അമ്മേ ലോകൈകനാഥേ, പുത്രനാമീശോദന്നമ്മേ, നിൻ തിരുക്കാപ്പയിലഭയം തായേ ഞങ്ങൾക്കു തായേ.
ഇന്ന് മോശയുമായുള്ള ഉടമ്പടി. ദൈവവും ഇസ്രായേൽ ജനവുമായുള്ള സ്വാഭാവിക ഉടമ്പടിയായ മോശായിക് ഉടമ്പടിയിൽ മധ്യസ്ഥനാകുന്നത് മോശയാണ്. പഴയ നിയമത്തിൻ്റെ ഭൂരിഭാഗവും പാപം വഴിയുള്ള നിയമലംഘനവും ശിക്ഷയും ദൈവത്തിങ്കിലേക്കുള്ള ഇസ്രായേൽ ജനതയുടെ തിരിച്ചുവരവും അതിനുശേഷമുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉൾക്കൊള്ളുന്ന ന്യായവിധിയുടെ ചക്രത്തെ രേഖപ്പെടുത്തുന്നു. നിയമാവർത്തനം 11-ലൂടെ BC 1446 കാലഘട്ടത്തിൽ മോശയുമായിട്ടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയെപ്പറ്റി മോശ ഉടമ്പടിയിലൂടെ നമുക്ക് പഴയ നിയമത്തിൽ പഴയ നിയമജനതയ്ക്ക് ദൈവം നൽകുന്ന ഉടമ്പടിയെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരിക. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവവും ഇസ്രായേൽ ജനതയുമായുള്ള ആ ഒരു ഉടമ്പടിയുടെ ആധികാരികതയെപ്പറ്റി നിയമാവർത്തനം 11-ലൂടെ നമ്മളെ ദൈവം ബോധ്യപ്പെടുത്തുമ്പോൾ ഇന്ന് പുതിയ ഉടമ്പടിയുടെ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥ വക്താക്കളായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ ജീവിതം നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ മോശയുടെ പഴയ ഉടമ്പടിയില്ലാതെ പുതിയ ഒരു ഉടമ്പടിയുടെ മക്കളാകുവാൻ നമുക്ക് സാധിക്കുകയില്ല, നമുക്ക് ഏവർക്കും അറിയാമല്ലോ. കൃപാസനം മാതാവിൻ്റെ ദേവാലയത്തിൽ അങ്ങനെ 10 ഉടമ്പടികളെപ്പറ്റി നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ ഇന്ന് വന്നു നിൽക്കുന്ന മരിയൻ ഉടമ്പടിയുടെ ഒരു ആധികാരികതയെപ്പറ്റി അവിടെ നമ്മളെ പറഞ്ഞു തരുമ്പോൾ പഴയ നിയമം മുതൽ പുതിയ നിയമം വരെ ഓരോ കാലഘട്ടത്തിലും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഉടമ്പടിയെപ്പറ്റിയും വ്യക്തമായ സൂചന നൽകി പരിശുദ്ധ അമ്മയിലൂടെ ഇന്ന് പുതിയ ജനത മക്കൾക്ക്, ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ മക്കൾക്ക് ദൈവം തന്നുകൊണ്ടിരിക്കുന്ന അനേകായിരം അനുഗ്രഹങ്ങളെപ്പറ്റി അതൊരു ഉടമ്പടിയിലൂടെ നമുക്ക് നൽകുന്ന ഒരു വ്യവസ്ഥയാണ്, ഒരു സ്ഥിതിയാണ് മരിയൻ ഉടമ്പടിയിലൂടെ നമുക്ക് സാധ്യമാവുക. മരിയൻ ഉടമ്പടിയിലൂടെ നമ്മൾ പരിശുദ്ധ അമ്മയുമായിട്ട് ഒരു ഉടമ്പടി വെക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധിയുമായിക്കൊള്ളട്ടെ, നമ്മൾ വിശ്വസ്തയോടുകൂടി അമ്മയോടുകൂടി ഈശോയിലേക്ക് നമ്മൾ സമീപിക്കുമ്പോൾ വിശുദ്ധിയും സ്നേഹത്തോടും അനുതാപത്തോടും പശ്ചാത്താപത്തോടുമൊക്കെ തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി വിശുദ്ധിയിലൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സാധ്യമാവുന്ന വലിയ അനുഗ്രഹങ്ങളെ പറ്റിയാണ് നമുക്ക് മരിയൻ ഉടമ്പടിയിലൂടെ സാധ്യമാവുക. പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥം നമുക്ക് ഈ എട്ട് നോമ്പിൽ അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഒന്നിച്ച് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.